ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. നമ്മൾ വിചിന്തനത്തിനായി എടുക്കുന്ന വചനഭാഗം മാർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ്. വിതക്കാരൻ്റെ ഉപമയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. എന്തുകൊണ്ട് ഈശോ ആവർത്തിച്ച് വചനങ്ങൾ നമ്മോട് പറയുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. നാം കേൾക്കുന്നുണ്ടോ, ശ്രവിക്കുന്നുണ്ടോ, സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. പക്ഷേ ഈശോ ആവർത്തിച്ച് എല്ലാ ദിവസവും അവൻ പറഞ്ഞ വചനങ്ങൾ തന്നെ നമ്മോട് പറയുന്നുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരിക്കലെങ്കിലും നമ്മളത് മനസ്സിലാക്കും എന്നുള്ള ആഗ്രഹത്തോണ്ടും ആയിരിക്കാം. അതുപോലെ തന്നെയാണ് ഇന്നത്തെ വചനവും. വിതക്കാരൻ്റെ ഉപമ ഈശോ ആദ്യം ജനങ്ങളോട് പറയുന്നു, അതിനുശേഷം തൻ്റെ സ്വന്തം ശിഷ്യന്മാരോട് പറയുന്നു. രണ്ടുപേരടുത്തും പറയുന്ന ഉപമ ഒന്ന് തന്നെയാണ്. പക്ഷേ ശിഷ്യന്മാരോട് കുറച്ചുകൂടെ അടുപ്പത്തോടു കൂടി പറയുന്നു. കാരണം അവർക്കാണ് കൂടുതൽ അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. പ്രധാനമായും വിതക്കാരൻ വിത്ത് വിതയ്ക്കുന്നു, വഴിയരികിലിടുന്നു, മണ്ണധികമില്ലാത്ത സ്ഥലത്ത് പാറപ്പുറത്തിടുന്നു, മുൾച്ചെടികൾക്കിടയിൽ വീഴുന്നു, നല്ല മണ്ണിൽ വിതയ്ക്കുന്നു. ലൈഫിൽ എപ്പോഴും നമുക്ക് ഓപ്ഷനുണ്ട്. തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ദൈവം തന്നിട്ടുണ്ട്. ഇവിടെ 4 ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് വിത്ത് വിതയ്ക്കുമ്പോൾ 4 സ്ഥലങ്ങളിൽ വീഴുന്നു. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ 4 രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോകണം. വഴിയരികിൽ വിത്ത് വീഴുന്നത് പോലെ, മണ്ണധികമില്ലാത്ത പാറപ്പുറത്ത് വീഴുന്നത് പോലെ, മുൾച്ചെടികൾക്കിടയിൽ വീഴുന്നത് പോലെ, നല്ല മണ്ണിൽ വീഴുന്നത് പോലെ. നമ്മുടെ ലൈഫിൽ ഈ 4 പ്രക്രിയയിലൂടെ നമ്മൾ കടന്നു പോകണം. എങ്കിൽ മാത്രമേ ജീവിതം എന്താണെന്ന് പഠിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ സെമിനാരിൽ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ഇന്നും ഓർക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്നെ പഠിപ്പിച്ചൊരു വൈദികൻ ക്ലാസ്സിൽ ചോദിച്ചു, എത്ര പേർക്ക് ഉഴപ്പാൻ താല്പര്യമുണ്ട്? ഒരിക്കലും ഒരു വൈദികനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ചോദ്യമല്ല. പെട്ടെന്നൊരു ദിവസം ക്ലാസ്സിൽ വന്നിട്ട് വൈദികൻ ചോദിക്കുകയാണ്, ഇവിടെ ഇരിക്കുന്നതിൽ എത്ര പേർക്കാണ് ഉഴപ്പാൻ താല്പര്യം, അലസമായിട്ടിരിക്കാൻ താല്പര്യമുള്ളവർ കൈപൊക്കാമെന്ന് പറഞ്ഞു. ഞാൻ കൈപൊക്കി. ഒപ്പം ഞങ്ങളുടെ കൂടെയുള്ള കുറേ പേരും കൈപൊക്കി. കാരണം നമുക്ക് താല്പര്യമുള്ള കാര്യമാണ് ഉഴപ്പുക, അലസമായിട്ടിരിക്കുക, വെറുതെ ഇരിക്കുക. എല്ലാ മനുഷ്യർക്കും ആഗ്രഹമുള്ള കാര്യമാണ്. എത്രയൊക്കെ പെർഫെക്റ്റ് ആണെങ്കിലും ചില സമയങ്ങളിലൊക്കെ നമ്മൾ ഉഴപ്പാറുണ്ട്, അലസമായിട്ടിരിക്കാറുണ്ട്, വെറുതെ ഇരിക്കാറുണ്ട്. എന്നിട്ട് ആ വൈദികൻ പറഞ്ഞു, നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന ചിലപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരിക്കാം.
ഉഴപ്പാൻ നിങ്ങൾക്ക് അവകാശമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാര്യപ്രാപ്തിയോടുകൂടി ചില കാര്യങ്ങൾ ഏൽപ്പിക്കുമ്പോൾ അത് ചെയ്യാനുള്ള ഒരു താല്പര്യം നിങ്ങൾക്കുണ്ടാവണം. രണ്ട് ഭാഗം ഉണ്ടാവണം, അല്ലേ? എങ്കിലേ നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. കൂടുതൽ സമയം ഉഴപ്പണമെന്നല്ല, ലൈഫിൽ അങ്ങനെ ഒരു ചെറിയ എൻജോയ്മെൻ്റൊക്കെ അത്യാവശ്യമാണ്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം വരുമ്പം ആ ഉഴപ്പാൻ കാണിച്ച താല്പര്യത്തോടു കൂടി തന്നെ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം ചെയ്യണമെന്നുള്ളൊരു ആശയമാണ് അച്ഛൻ പറഞ്ഞത്. ഞാൻ ചിന്തിച്ചപ്പോൾ അത് ശരിയാണെന്ന് തോന്നി. നമ്മൾ പുറമേ പറയും, എല്ലാവരോടും പറയും, വളരെ സീരിയസ് ആയിട്ട് എടുക്കണം, കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യണം എന്നൊക്കെ. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിലുള്ള വികാരം എന്താണ്, അല്ലേ? നമുക്ക് നമ്മുടേതായ ചില രീതികളുണ്ട്, താല്പര്യങ്ങളുണ്ട്. അതനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ് നല്ലത്. ഒരു യന്ത്രവൽക്കരണത്തിലൂടെയാണ് അല്ല നമ്മൾ പോകുന്നത്. ഒരു യന്ത്രത്തെ പോലെ അല്ല നമ്മൾ ജീവിക്കേണ്ടത്. മനുഷ്യരായിട്ട് ജീവിക്കണം. മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനുള്ള മനസ്സുണ്ടായാൽ മാത്രം മതി. എനിക്ക് ഈശോയിൽ കണ്ടിട്ടുള്ള ഏറ്റവും നല്ലൊരു ഗുണമായിട്ട് തോന്നിയിട്ടുള്ളത്, യേശു മറ്റുള്ളവരെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്, അവന് കൂടെയുള്ളവരെയൊക്കെ. നമ്മളും ചെയ്യേണ്ടത് അത്രമാത്രമാണ്. കാരണം ഭൂമിയിൽ ഓരോ മനുഷ്യരിനും വ്യത്യസ്തമായ സ്വഭാവ രീതികളാണ്. അവിടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. മറിച്ച് അണ്ടർസ്റ്റാൻഡിങ് ആണ്, മനസ്സിലാക്കണം. അവൻ്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് പോലെ അവനും എന്നെ മനസ്സിലാക്കണം. അത് രണ്ടും നടന്നാൽ മാത്രമേ അതിന് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയത്തുള്ളൂ. അല്ലെങ്കിൽ അത് അഡ്ജസ്റ്റ്മെൻ്റാണ്. കുടുംബജീവിതത്തിലും നടക്കുന്നത് തന്നെയാണ്. ഭർത്താവ് ഇങ്ങനെയാണ്, അതുകൊണ്ട് ഭാര്യ അതനുസരിച്ച് ജീവിക്കണമെന്ന് പറയുന്നത് ന്യായമായ കാര്യമല്ല. ഭർത്താവ് ഇങ്ങനെയാണ് എന്ന് ഭർത്താവിന് ബോധ്യമുണ്ടാവണം, ഭാര്യ അങ്ങനെയാണെന്ന് ഭാര്യയ്ക്കും ബോധ്യമുണ്ടാവണം. അതുകൊണ്ട് ഈശോ പറയുന്നത് അത് തന്നെയാണ്. താഴ്ന്നു കൊടുക്കണം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം അത് തന്നെയാണ്. ഒരു എളിമപ്പെട്ട് ജീവിക്കണം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം അത് തന്നെയാണ്. പക്ഷേ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഈശോ അതാണ് ചെയ്തത്. ഈശോയ്ക്ക് ചുറ്റും വരുന്നവരെ ഈശോ കണ്ട മാത്രയിൽ അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവൻ്റെ ആവശ്യം എന്താണ്, അവൻ എന്താണ് ഉദ്ദേശിക്കുന്നത്, അത് ചെയ്തു കൊടുക്കാൻ എന്നെക്കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഈശോ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും കർത്താവ് ഇന്നത്തെ വചനത്തിൽ തരുന്ന ഓപ്ഷൻ പോലെ നമ്മുടെ ജീവിതത്തിൽ തിരഞ്ഞെടുക്കാനുള്ള കുറേയധികം ഓപ്ഷൻസ് ലൈഫിലുണ്ട്. The best നമ്മൾ തിരഞ്ഞെടുക്കണം. ക്ലാസ്സിൽ ഒന്നാം സ്ഥാനം വാങ്ങിക്കുന്നവൻ്റെ അടുത്ത ഘട്ടം എന്താണ് നമ്മൾ ചിന്തിച്ചു നോക്കിയേ. ക്ലാസ്സിൽ ഒന്നാം സ്ഥാനം ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കുന്നവൻ്റെ അടുത്ത ഘട്ടം എന്തായിരിക്കും? അടുത്ത ഘട്ടം എന്ന് പറയുന്നത് അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള തത്രപ്പാടിലായിരിക്കും അവൻ.
പക്ഷേ അടുത്ത പ്രാവശ്യം ഒരു രണ്ടാം സ്ഥാനമായാൽ പോലും അതിനെ അക്സെപ്റ്റ് ചെയ്ത് മുൻപോട്ട് പോകാനുള്ളൊരു മനസ്സുണ്ടാവണം. ഇന്നത്തെ സുവിശേഷവും പറയുന്നത് തന്നെയാണ്. നമ്മുടെ ലൈഫ് ചിലപ്പോൾ വഴിയരികിൽ വീണ വിത്ത് പോലെ ആവാം, മണ്ണധികമില്ലാത്ത പാറപ്പുറത്ത് വീണതാകാം, മുൾച്ചെടികൾക്കിടയിലാകാം, നല്ല മണ്ണിലാകാം, എവിടെയാകാം. പക്ഷേ അവിടെ നിന്നൊക്കെ ഒന്ന് ഉയർത്തെഴുന്നേൽക്കണം. വചനം എന്നത് പരമപ്രധാനമായി എന്ത് ചെയ്യണമെന്ന് ഈ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് പറഞ്ഞു വയ്ക്കുന്നുണ്ട് ഈശോ. വചനം ശ്രവിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ് നല്ല നിലത്ത് വീഴുന്ന വിത്ത് പോലെ. എല്ലാ ദിവസവും വചനം കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, പക്ഷെ നമ്മളത് ശ്രവിക്കുന്നുണ്ടോ, മനസ്സിലാക്കുന്നുണ്ടോ, സ്വീകരിക്കുന്നുണ്ടോ, സ്വന്തമാക്കുന്നുണ്ടോ, അതാണ് പ്രധാനം. ശ്രവിക്കുകയും സ്വീകരിക്കുകയും മനസ്സിലാക്കുകയും സ്വന്തമാക്കുകയും ചെയ്യുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറും. അപ്പോൾ നമുക്കങ്ങനെ ഒരവസരം വരുമ്പോൾ നമ്മൾ ആ വചനത്തെ ഓർക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യും. ഈശോ അതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ലൈഫിൻ്റെ ഭാഗമായി മാറേണ്ടതാണ് വചനം. തീർച്ചയായിട്ടും ഇന്നത്തെ വചനം വായിക്കുമ്പോൾ നമുക്ക് ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിക്കാം. നിരവധി സാധ്യതകളുള്ളൊരു ജീവിതമാണ് എൻ്റേത്. ഉയർന്ന് ചിന്തിക്കാനും അല്ലെങ്കിൽ താഴ്ന്ന് ചിന്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. എന്ത് തന്നെ ആയാലും ഏറ്റവും അവസാനം നമ്മൾ എത്തിച്ചേരേണ്ടത് നല്ല നിലത്തായിരിക്കണം. മുൾച്ചെടികളുടെ ഇടയിൽ വീഴുന്നത് കൊണ്ടോ പാറപ്പുറത്ത് വീഴുന്നത് കൊണ്ടോ വഴിയരികിൽ വീഴുന്നതുകൊണ്ടോ തെറ്റല്ല. അവിടെ നിന്നൊക്കെ കുറേയധികം പാഠങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ പാഠങ്ങളൊക്കെ സ്വാംശീകരിച്ചുകൊണ്ട് നല്ല നിലത്ത് വീഴുന്നവരായിട്ട് മാറണം നമ്മൾ. അവസാനം നമ്മൾ നല്ല നിലത്ത് വീഴണം. നല്ല നിലത്ത് വീഴുമ്പോൾ പിന്നെ അവിടെ ഒരിക്കലും നമുക്ക് ഒരു ഭയം ഉണ്ടാവില്ല. മനസ്സിലായോ? അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കണം. വചനം അത്രയേറെ പവർഫുള്ളാണെന്ന് നമുക്കറിയാം. ഓരോ വചനവും നമ്മൾ ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനം ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരാണ് നാം ഓരോരുത്തരും. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവ്യബലി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, വളരെ മനോഹരമായൊരു വചനം ഇന്ന് തന്നതിന് നന്ദി പറയുന്നു. ഇതുപോലെ ചിന്തിക്കുവാനും ജീവിതത്തിൻ്റെ തടസ്സങ്ങളും പ്രാരാബ്ധങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം ഞാൻ മനസ്സിലാക്കുകയും ഓരോ ദിവസവും ഉയർന്ന് ചിന്തിക്കുന്നു, ഉയർന്നുയർന്ന് ഞാൻ വളരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എത്രയൊക്കെ തടസ്സങ്ങളുണ്ടായാലും അതിനെയൊക്കെ അതിജീവിച്ച് പുറത്തോട്ട് വരുവാനുള്ള മനസ്സ് എനിക്ക് തരണമെന്ന് ആത്മാർത്ഥമായിട്ട് ഈ ബലിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.